Krishnadas, നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് പ്രധാനമായും നരേന്ദ്രമോദി സർക്കാരിന്റെ ദീർഘവീക്ഷണങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള ദീർഘവീക്ഷണ പദ്ധതികൾ, ഉജ്ജ്വല യോജന കണക്ഷൻ, സുകന്യാ സമൃദ്ധി, അങ്ങനെ നിരവധി പദ്ധതികൾ ഭാരതത്തിലുടനീളം നടപ്പിലാക്കിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കാനുള്ള എല്ലാ പദ്ധതികളും അദ്ദേഹം രാജ്യത്തെ സ്ത്രീകൾ രാജ്യത്തിൻ്റെ അഭിമാനമാണ്, സ്ത്രീത്വം അല്ലെങ്കിൽ സ്ത്രീകളുടെ ആ സംഭാവന അതൊരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല എന്ന് പുറം ലോകത്തെത്തിച്ചുകൊണ്ട് അഭിമാനമാണ് സ്ത്രീ എന്ന മുദ്രാവാക്യം ലോകത്തോട് വിളിച്ചു പറയുന്ന ഏറ്റവും വലിയ നേതാവ്, രാജ്യത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നേതാവ്, അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് ഇന്ന് തൃശ്ശൂരിലേക്ക് എത്തുന്നത്. പാർട്ടിയുടെ നേതാക്കൾ എന്ന രീതിയിൽ പ്രവർത്തനങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഈ തൃശ്ശൂർ പേരൂരിലെ ഈ മഹാമഹിളാ റാലിക്ക് വേണ്ടിയിട്ട് തൃശ്ശൂർ പേരൂരും അതുപോലെ തുടർന്ന് അതിന് ചുറ്റുമുള്ള ജില്ലകളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം സംശയമില്ല. അതിനപ്പുറത്ത് തൃശ്ശൂരിലെ ഏതായാലും BJPയും BJPയുടെ അനുഭാവികൾ, അഭ്യുദയകാംക്ഷികൾ ഈ വിഭാഗത്തിൽപ്പെട്ട മഹിളകൾ മാത്രമല്ല, പൊതുസമൂഹം മാത്രമല്ല, അതിനപ്പുറത്ത് വലിയ BJPയിൽ നിന്ന് ഇതേവരെ അകന്നു നിന്നിരുന്ന വലിയൊരു സമൂഹം, പ്രത്യേകിച്ചും മഹിളകൾ, ഈ നമ്മൾ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയെ കാണാൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ ഇന്ന് തൃശ്ശൂർ പേരൂരിലെത്തും എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഈ നഗരിയിൽ, ഈ പൂരം നഗരിയിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മറ്റൊരു പൂരമായിരിക്കും ഇവിടെ അരങ്ങേറാൻ പോകുന്നു.
തീർച്ചയായിട്ടും. കാരണം അതിൻ്റെ കേളിക്കൊട്ടാണല്ലോ ഇന്നലെ അനിയന്മാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വലിയ വാദ്യമേളങ്ങൾ സൂചിപ്പിക്കുന്നത്.
നടന്നു
മാത്രമല്ല ഇന്ന് പൊതുസമൂഹമാണ് ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഇപ്പം നമ്മുടെ ഇവിടെ ഈ മഹിളാ റാലിയുടെ ഭാഗമായിട്ട് തേക്കിൻകാടിൽ പടുത്തുയർത്തിയ മണ്ണുകൊണ്ടും മണലുകൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രധാനമന്ത്രിയുടെ പൂർണ്ണകായ പിന്നെ ഈ ഇതുണ്ടല്ലോ, ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തിന് മുന്നിൽ നോക്കൂ, രാവിലെ പ്രഭാത സവാരി നടത്തുന്ന രാഷ്ട്രീയത്തിനും രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആ മഹിളകൾ വന്നിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്.
മോദി രൂപം. അതെ
നൂറുകണക്കിന് ആളുകളാണ് വന്ന് അദ്ദേഹത്തിൻ്റെ അതിനു മുന്നിൽ സെൽഫി എടുക്കുന്നത്. ഇത് കേരളത്തിൻ്റെ മഹിളകളുടെ മനസ്സിലുണ്ടാകുന്നൊരു മാറ്റത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മളിവിടെ കാണുന്ന ഈ ഉത്സാഹം. ഇത് BJPക്ക് അപ്പുറത്താണ്.
അതെ അതെ,
അതുകൊണ്ട് ഈ ചില ആളുകൾ മാധ്യമപ്രതിനിധികൾ ചോദിക്കുന്നു, കഴിഞ്ഞ കൊല്ലം കിട്ടിയ കഴിഞ്ഞ 2019 കിട്ടിയ വോട്ട് എത്രയാണ്, ഇപ്പം അതിൽ നിന്ന് എന്താ ഇത്ര വലിയ മാറ്റം വരും? ഇത് കഴിഞ്ഞ പ്രാവശ്യമോ അല്ല, അത് 2019-ലോ 2014-ലോ കിട്ടിയ വോട്ടിൻ്റെ അടിസ്ഥാനമൊന്നുമല്ല 2024 ഉണ്ടാകാൻ പോകുന്ന. കേരളത്തിൽ ആകമാനം
ഒരു വലിയ രാഷ്ട്രീയ മാറ്റമാണ്.
കേരളവും മോദിയോടൊപ്പം എന്നുള്ളത് ഒരു മുദ്രാവാക്യമല്ല, അത് പ്രാവർത്തികമാകാൻ വേണ്ടി പോകുന്നതാണ്. കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാൻ പോകുന്നു. അതിൻ്റെ ആരംഭമാണ് ഈ വടക്കുന്നാഥൻ്റെ തിരുസന്നിധിയിൽ ഈ മഹിളാ സമ്മേളനത്തോടുകൂടി അതോടൊപ്പം തന്നെ അതിന് മുൻപ് നടക്കുന്ന റോഡ് ഷോയിലൂടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
ശക്തന്റെ മണ്ണിൽ നിന്ന് ആരംഭിക്കുന്നത്.
തീർച്ചയായും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പുതുവസന്തത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രം അത് തൃശ്ശൂരായിരിക്കും എന്നുള്ളതാണ്.
ഇങ്ങനെ നമ്മൾ രാഷ്ട്രീയത്തിലേക്കും കൂടി കടക്കുമ്പോൾ പ്രധാനമായും ഈ ഒരു മോദിയുടെ സന്ദർശനം അത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങൾ എന്ന് സ്ത്രീ ശക്തീകരണത്തിലൂടെ മോദിയെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ മുന്നൊരുക്കമാണ് BJP നടത്തുന്നതെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല രാഷ്ട്രീയമായി?
അല്ല, രാഷ്ട്രീയമായി ചിന്തിക്കുന്ന സമയത്ത് ഇതിൽ ഇന്നലെ പല മാധ്യമങ്ങൾ സൂചിപ്പിച്ചതുപോലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ 2024 ലോക്സഭ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഉദ്ഘാടനമാണ്. അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. കാരണം രാഷ്ട്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടിവെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്ന ഈ BJP സംഘടിപ്പിക്കുന്ന മഹിളാ റാലിയും അതോടൊപ്പം തന്നെ റോഡ് ഷോ ഒക്കെ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗം തന്നെയാണ്, അതിൻ്റെ ഒരു ആരംഭം തന്നെയാണ് എന്ന് കരുതുന്നതിൽ യാതൊരു തെറ്റുമില്ല.
സത്യത്തിൽ ഈ ഇത്രയധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു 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 പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു അത്രയും ആളുകളെ അഭിസംബോധന ചെയ്യുന്നത് ആദ്യമായിട്ടല്ലേ? ഇത് 2 ലക്ഷം വനിതകളാണ്. അത് സമൂഹത്തിലെ വിവിധ തുറകൾ, അതുപോലെ തന്നെ വേദി പങ്കിടുന്നവരെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ്. ഇതൊക്കെ കേരളത്തിന് തന്നെ ഒരു വലിയൊരു അഭിമാനമല്ലേ ഇത്തരത്തിലൊരു?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രി ഇത്രയും വലിയ ഒരു മഹിളാ റാലിയെ അഭിസംബോധന ചെയ്യുന്നത് ആദ്യം തന്നെയാണ്.
ആദ്യമായി.
മാത്രമല്ല, നേരത്തെ ഈ ചോദിച്ച ചോദ്യം വളരെ പ്രസക്ത. ഞാൻ പറഞ്ഞല്ലോ, ഇത് BJPയുടെ ഒരു സംഘടനാപരമായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനകത്തുള്ള മഹിളകൾ മാത്രമല്ല ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഇതൊന്നും അല്ലാത്ത അതിനപ്പുറത്തുള്ള ഒരു വലിയ മഹിളാ സമൂഹം ഈ പ്രധാനമന്ത്രിയെ കാണാനും പ്രസംഗം കേൾക്കാനും ശ്രോതാക്കളായിട്ട് ഇന്ന് തൃശ്ശൂരിലെത്തും എന്നുള്ളതാണ് പ്രത്യേകത. അതായത് സ്വാഭാവിക സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം സ്ത്രീകളെ ഇത്രമാത്രം സാമൂഹ്യമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിച്ച മറ്റൊരു ഭരണാധികാരിയില്ല. അത് ബഹിരാകാശത്തേക്ക് വനിതകളെ പറഞ്ഞേക്കാൻ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മഹിളകൾക്ക് അവർക്ക് അനുഭവിക്കുകയാണ് അവരെ എങ്ങനെയാണ് സാമൂഹ്യമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്, രാഷ്ട്രീയമായിട്ട് എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്, സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നവർ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു മഹിളാ സമൂഹം പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനും പ്രസംഗം ശ്രവിക്കാനും തൃശ്ശൂരിലേക്ക് വരുന്നത് മഹിളകളുടെ മനസ്സിൻ്റെ മാറ്റം അത് കേരളത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയ മാറ്റമായിട്ട് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും ഈ സേനയുടെ തലപ്പത്തും ഒപ്പം റെയിൽവേയുടെ തലപ്പത്തും അതുപോലെ ഉന്നത സ്ഥാനങ്ങളിലോട്ട് സ്ത്രീകൾ എത്തുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. തീർച്ചയായും വനിതകളെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ഒരു പരിഗണന ലഭിക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്ന ഒരു പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാരും നേരത്തെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അതിനെ എങ്ങനെ നോക്കിക്കാണും?
തീർച്ചയായിട്ടും നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇപ്പം പിന്നെ low class, middle class, high class എന്നൊക്കെ പറയാറുണ്ട്. ഒരു സമൂഹത്തെ മൂന്നായിട്ട് നമ്മൾ പിന്നെ തരംതിരിക്കാറുണ്ട്.
അതെ,
നോക്കൂ, സാധാരണ മഹിളകൾ അവർക്ക് അവരുടെ പൊതുവെ ശൗചാലയം നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ആത്മാഭിമാനത്തെയാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ഇതിൻ്റെ ഗുണഭോക്താക്കൾ സാധാരണ മഹിളകളാണ്. സാധാരണ പെൺകുട്ടികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകി അവരെ സ്വന്തം കാലിൽ നിർത്താനുള്ള പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. പെൺകുട്ടികളെ പഠിപ്പിക്കുക, പെൺകുട്ടികളെ സംരക്ഷിക്കുക. ഈ ഒരു പെൺകുട്ടി പിറക്കുന്നത് എന്തോ വലിയ ഒരു നിർഭാഗ്യത്തിൻ്റെ ഭാഗമാണെന്നുള്ള പകരം ഇത് ഞങ്ങളുടെ സമ്പത്താണ്, അഭിമാനമാണ് എന്നൊരു ഒരു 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 മാനസികാവസ്ഥ ഇന്ത്യയിലെ മുഴുവൻ മഹിളകളിലും സ്ത്രീകളിലും പൊതുസമൂഹത്തിനിടയിലും സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
സൃഷ്ടിക്കാൻ
അതുകൊണ്ടിപ്പം മാത്രമല്ല, ഞാൻ കണ്ടത് ഇപ്പം ഡിജിറ്റലൈസേഷൻ നമ്മുടെ വന്ന മാറ്റം. ഇപ്പം സാധാരണ വീട്ടമ്മമാരുണ്ടാക്കുന്ന നാട്ടിൻപുറത്തുണ്ടാക്കുന്ന നമ്മുടെ സാധാരണ അപ്പങ്ങൾ, ആ അപ്പങ്ങളിപ്പം നല്ല പാക്കറ്റാക്കി വെച്ചതിന് ശേഷം അവർ ഡിജിറ്റലിലൂടെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്.
ഈ vocal for local.
ആ vocal for local for vocal എന്ന് പറയുന്നില്ലേ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സാധാരണ ഈ 9.5 വർഷക്കാലത്തുണ്ടായിട്ടുള്ള ഈ ഭരണപരമായിട്ട് വലിയ മാറ്റമുണ്ടല്ലോ, അത് ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള മാറ്റമുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളായി മാറാൻ നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മളതിന് തൊട്ട് മുകളിലുള്ളവർക്കാണെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു, സ്റ്റാൻഡപ്പ് തുടങ്ങുന്നു, അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ സംരംഭം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള വായ്പകൾ, യാതൊരു ഈടില്ലാതെ വായ്പകൾ നേടുകയാണ്.
നൽകുന്നു,
അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രത്യേകത, നമ്മുടെ ഫീൽ ഗുഡ് ഫാക്ടർ എന്ന് പറയുന്നില്ലേ, അവരനുഭവിക്കുക. ആ അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പ്രധാനമന്ത്രിയോടുള്ള ആദരവും സ്നേഹമൊക്കെ ഉണ്ടാവുന്നത്. അവർ സ്റ്റാർട്ടപ്പിലൂടെ, സ്റ്റാൻഡപ്പിലൂടെ, മുദ്രാ ലോണിലൂടെ, അതേപോലെ തന്നെ അതിനും തൊട്ട് മുകളിൽ നോക്കുന്ന സമയത്ത് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വിവിധ രീതിയിലുള്ള തീരുമാനങ്ങൾ. ഇപ്പം നേരത്തെ പറഞ്ഞു സേനയുടെ ഇപ്പോൾ ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന കർത്തവ്യ പഥിൽ നടക്കുന്ന നമ്മുടെ സേനയുടെ റൂട്ട് മാർച്ചിൽ, പരേഡിൽ ഇപ്രാവശ്യം നേതൃത്വം കൊടുക്കുന്നത് മുഴുവൻ മഹിളകളാണ്. അത് ബാൻഡ് സെറ്റ് ഉൾപ്പെടെ. അപ്പോൾ അത് ഒരു ഭാരതത്തിലുണ്ടാകുന്ന വലിയൊരു മാറ്റം സ്ത്രീ ശക്തിയുടെ ഈ ശക്തിയാണെന്ന് പറയുന്നത്.
പുതിയ ഭാരതം പുതിയ മാറ്റമാണ്. പുതിയ ഭാരതം സ്ത്രീ ശക്തിക്കൊപ്പം എന്നാണോ?
അതെ, പുതിയ ഭാരത സ്ത്രീ ശക്തിക്കൊപ്പം, പുതിയ കേരളവും സ്ത്രീ ശക്തിക്കൊപ്പം, കേരളത്തിലെ സ്ത്രീ ശക്തി മോദിയോടൊപ്പം എന്നുള്ളതാണ് തൃശ്ശൂർ നടക്കുന്ന ഇന്നത്തെ പരിപാടി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം.
മോദിക്കൊപ്പം.